എറണാകുളം-അങ്കമാലി അതിരൂപതാ ഭവനത്തിൽ നടന്ന പ്രതിഷേധ സമരങ്ങളെ അപലപിച്ചും ഡീക്കന്മാർ സത്യവാങ്മൂലം സമർപ്പിച്ചാൽ തിരുപ്പട്ടം നൽകാമെന്ന് ആവർത്തിച്ച് വ്യക്തമാക്കിയും സീറോ മലബാർ സഭ. അതിരൂപതയുടെ പത്രക്കുറിപ്പ് ഇങ്ങനെ: എറണാകുളം-അങ്കമാലി അതിരൂപതാ ഭവനത്തിൽ നടന്ന പ്രതിഷേധ സമരങ്ങൾ അപലപനീയമാണ്. വൈദിക ദൗർലഭ്യം രൂക്ഷമായ ഇക്കാലത്ത് പരിശീലനം പൂർത്തിയാക്കിയ ഡീക്കന്മാർക്ക് പട്ടം നൽകുന്നതിൽ സഭയ്ക്ക് സന്തോഷമേയുള്ളൂ. എന്നാൽ തിരുപ്പട്ടത്തിന് അപേക്ഷ നൽകുമ്പോൾ പരിശുദ്ധ സിംഹാസനത്തെയും പരിശുദ്ധ സൂനഹദോസിനെയും രൂപതാ മെത്രാനെയും അനുസരിച്ചു കൊള്ളാമെന്ന സത്യവാങ്മൂലം നൽകേണ്ടതുണ്ട്. വൈദിക പട്ടം സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നവർ കർത്താവിന്റെ സഭയ്ക്കു വേണ്ടി ജീവിതം മാറ്റിവെക്കേണ്ടവരാണ്. അവരിൽ നിന്ന് അനുസരണ വ്രതവാഗ്ദാനം സഭ ആഗ്രഹിക്കുന്ന രീതിയിൽ ലഭിക്കേണ്ടതുണ്ട്. അനുസരണം വാഗ്ദാനം ചെയ്യാതെ തന്നെ വൈദിക പട്ടം നൽകണമെന്ന ശാഠ്യം പിടിച്ചുകൊണ്ടാണ് അതിരൂപതാ കേന്ദ്രത്തിൽ പ്രതിഷേധം നടത്തുന്നത്. പ്രതിഷേധ സമരത്തിൽ വിവിധ മേഖലകളിൽ തൊഴിൽ ചെയ്യുന്ന അൽമായ സഹോദരങ്ങളും ഉണ്ടല്ലോ. അവരെല്ലാം തങ്ങളുടെ തൊഴിലിടങ്ങളിൽ നിയമം പാലിച്ചുകൊണ്ടല്ലേ ജോലി ചെയ്യുന്നത്? സർക്കാരിനെ ധിക്കരിക്കുന്ന സർക്കാർ ജീവനക്കാർക്ക് സർക്കാർ ജോലിയിൽ തുടരാനാകുമോ? അങ്ങനെയുള്ള ജീവനക്കാർക്ക് വൈദികർ നിയമം പാലിക്കേണ്ട എന്ന നിലപാടെടുക്കാൻ എങ്ങനെ സാധിക്കും? ഇത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടികളിലൂടെ പൊതുസമൂഹത്തിൽ തിരുസഭ അവഹേളിതയാകുന്നു എന്നല്ലാതെ യാതൊരു പ്രയോജനവും ആർക്കും ഉണ്ടാകുന്നില്ല. സഭ ആവശ്യപ്പെടുന്ന സത്യവാങ്മൂലം ഡീക്കന്മാർ നൽകാൻ തയ്യാറായാൽ അവർക്ക് പട്ടം സ്വീകരിക്കാൻ തടസ്സങ്ങളില്ല എന്ന കാര്യം ആവർത്തിച്ച് വ്യക്തമാക്കുന്നുവെന്ന് സീറോ മലബാർ സഭ പി ആർ ഒ ഫാദർ ആന്റണി വടക്കേക്കര അറിയിച്ചു.